ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അദ്വൈതദീപിക മന്ത്രം 04. വൃത്തിസ്ഥമാമറിവിൽ വിശ്വവുമില്ലതിൻ്റെ വിത്താമവിദ്യ അതുമില്ല വിളക്കുവന്നാൽ അദ്ദിക്കിലെങ്ങും ഇരുളില്ലുടനങ്ങു വർത്തിവിട്ടാൽ വിളക്കു പൊലിയുന്നിരുളും വരുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശുഭദിനം, സുപ്രഭാതം. അദ്വൈത ദീപിക മന്ത്രം 4-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. എല്ലാ വൃത്തികളോടു കൂടി സ്ഥിതി ചെയ്യുന്നതും ആ വൃത്തികളിലെല്ലാം പൊരുളായിരിക്കുന്നതുമായ കേവലമായ അറിവിൽ ഈ കാണപ്പെടുന്ന വിശ്വത്തിന്റെ നിലനിൽപ്പിന് അവസരമില്ല. ഈ വിശ്വം ഉള്ളതാണെന്ന തോന്നലിന് കാരണമായ അവിദ്യയ്ക്കും അതിൽ സ്ഥാനമില്ല. കത്തുന്ന വിളക്ക് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നാൽ അവിടെ എല്ലായിടത്തും ഇരുട്ടില്ലാതായി തീരും. തിരി കെട്ടുപോകുകയോ ഇല്ലാതായി തീരുകയോ ചെയ്താലുടൻ വിളക്ക് പൊലിഞ്ഞു പോകുന്നു. ഉടനെ അവിടെയെല്ലാം ഇരുട്ട് നിറയുകയും ചെയ്യുന്നു. അതുപോലെയാണ് അറിവിൽ വിശ്വത്തിനും അതുണ്ടെന്ന് തോന്നുന്നതിനുള്ള കാരണമായ അവിദ്യയ്ക്കുമുള്ള സ്ഥാനം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.